സത്യസന്ധത പുലർത്തിയാൽ വലിയൊരു സുഹൃത് വലയം ഒന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷേ കുറച്ച് നല്ല സുഹൃത്തുക്കളെ നമുക്ക് ലഭിക്കും. നമുക്ക് നേർവഴി കാട്ടിത്തരുന്ന ചിലരെയൊക്കെ. സുഹൃത്തുക്കൾ പരസ്പരം സത്യസന്ധത പുലർത്തിയാൽ മാത്രമേ ആരോഗ്യകരവും പക്വവുമായ സൗഹൃദങ്ങൾ വളരൂ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നല്ലേ, നമ്മൾക്ക് ഏതവസ്ഥയിലും മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ, ഒരു ചങ്കുണ്ടെങ്കിൽ അതൊരാശ്വാസവും ധൈര്യവുമൊക്കെയാണ്. ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന ചില മനുഷ്യർ നമുക്കൊപ്പം ഉണ്ടാകണം എന്ന് സാരം. ഒരു നുണ പറഞ്ഞ് സ്വന്തം കൂട്ടുകാരനെയോ കൂട്ടുകാരിയോ കൂടെ നിർത്താൻ ശ്രമിക്കുന്നതിനു പകരം കഴിയുന്ന അത്ര അവരോട് ഓപ്പൺ ആവുക, സത്യസന്ധരാവുക, ഉള്ളതങ്ങ് തുറന്നു പറഞ്ഞേക്കണം. യഥാർത്ഥ കൂട്ടുകാർ ഏത് ഉയർച്ചയിലും താഴ്ചയിലും താങ്ങായി കൂടെ നിൽക്കും. ഇനി കൂടെ നിൽക്കണമെന്നാണെങ്കിലോ ആ നൂറ് കാരണങ്ങൾക്കുമപ്പുറം ഒരു നല്ല ഗുണമുണ്ടാവും. അത് കണ്ടെത്താൻ ശ്രമിക്കണം.
അതും ഇതും പറഞ്ഞ് നടക്കുന്നവരോട് ഒരിക്കലും ദേഷ്യപ്പെടരുത്. സഹതാപമാണ് വേണ്ടത്. കാരണം അവരവരെപ്പറ്റി പറഞ്ഞ കേൾക്കാൻ ആരെങ്കിലും വേണ്ടേ? അവസ്ഥ.
ഏതു തിരക്കിനിടയിൽ നിങ്ങൾ വിളിച്ചാലും ഇതാ ഒരു മിനിറ്റ് ഇടാ അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഇടി എന്ന് പറഞ്ഞ് നിങ്ങളോട് തിരിച്ചു വിളിക്കുന്ന ഒരാളുണ്ടോ? ഏതു സങ്കടങ്ങൾ പറയുമ്പോഴും മുന്നുപാധികളില്ലാതെ കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
ചില മനുഷ്യരുണ്ട്, എല്ലാ കാര്യത്തിലും നമുക്കൊരു നെഗറ്റീവ് ഊർജം പകരും. അവർ ഒരുതരം ചൊറിയന്മാരുടെ സ്വഭാവം, ചൊറിയൻ പുഴുക്കൾ എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നത്. മറ്റുള്ളവരെ അപഹസിക്കുന്നതിലും അവരെ ഇകഴ്ത്തി കാണിക്കുന്നതിലും അവരെ പരിഹസിക്കുന്നതിലും ഒക്കെ ആനന്ദം കണ്ടുന്ന ഒരുതരം സൈക്കോകളാണ് ഈ കൂട്ടർ. ഇവരോടൊക്കെ നമ്മൾ സംസാരിക്കാൻ പോയാൽ തന്നെ നമ്മുടെ അന്നത്തെ ദിവസം പോയി കിട്ടും. നമ്മൾ പരമാവധി പരമാവധി നെഗറ്റീവ് എനർജി തൂകുന്ന ആളുകളെ അകറ്റി നിർത്തുക, അതല്ലെങ്കിൽ അവരെ അടുത്തേക്ക് പോകാതിരിക്കുക. അപ്പൊ നിങ്ങളുടെ ചങ്ങാത്തമൊക്കെ ഈ ചൊറിയന്മാർക്കിടയിലാകാതിരിക്കട്ടെ. നല്ല ഊർജത്തോടെ ജീവിതത്തിൽ വളരെ ഏറ്റവും വിലപ്പെട്ട സമയം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ വിലപ്പെട്ട സമയം ഇങ്ങനെയുള്ള ചൊറിയന്മാർക്ക് വേണ്ടി നഷ്ടപ്പെടുത്താതിരിക്കുക. അവരിൽ നിന്ന് ജീവിതം ഊരിയെടുക്കാൻ പഠിക്കുക.
നമ്മൾ തേടിപ്പോയാൽ ഒരിക്കലും സന്തോഷം നമുക്കൊപ്പം വരില്ല. അത് എപ്പോഴും ഒരു അമ്പിളിയമ്മാമനെ പോലെ ഇങ്ങനെ അകന്നകന്നു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങൾ ജീവിതത്തിൽ സന്തോഷിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതം മറ്റു ചില മേഖലകളിൽ പെർഫെക്റ്റ് ആക്കി വെക്കുകയാണ് വേണ്ടത്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പെർഫെക്റ്റ് അല്ല. നിങ്ങൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നത്, ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ സന്തോഷം ഇങ്ങനെ കൂടെ പോകുന്നുള്ളൂ. അതിന് നമ്മുടെ ചിന്തകളും ആശയങ്ങളും ഒക്കെ ഉണരണം. നല്ല ചിന്തകൾ എപ്പോഴും നമ്മുടെ മനസ്സിനെ സന്തോഷത്തിലാക്കും. കുറുക്കു വഴികളിലൂടെയാണ് നിങ്ങൾ സന്തോഷം നേടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും താൽക്കാലികമായല്ലാതെ ഒരു സന്തോഷം നിങ്ങൾക്കൊപ്പം ഉണ്ടാവില്ല. സാധാരണ ചതിയന്മാർക്ക് നമ്മോട് തുറന്ന ശത്രുതയുണ്ടാവാം, അത് നമുക്കും അറിയാം, അതവർ നമ്മളോട് പ്രകടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ മാന്യന്മാരായ ചതിയന്മാരെ തിരിച്ചറിയാൻ അല്പം ബുദ്ധിമുട്ടാണ്. കാരണം അവർ ചതിക്കുന്നതിന് മുൻപേ നമ്മളോട് ഏറെ വേണ്ടപ്പെട്ടവരായിട്ടുണ്ടാവും. നമ്മുടെ സൗഹൃദ വലയത്തിലേക്കാണ് അവരാദ്യം കടന്നു കയറുക. നമ്മളെ സന്തോഷിപ്പിച്ച് നല്ലത് പറഞ്ഞും പതുക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായി മാറും. ഉള്ളു മുഴുവൻ പൊട്ടിത്തകർന്നു നിൽക്കുമ്പോഴും ഒരു വേദനയും മറ്റുള്ളവരെ അറിയിക്കാതെ പുഞ്ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മളെ തകർക്കാൻ മറ്റാർക്കും കഴിയില്ല. അപ്പോൾ കൂൾ കൂളായിട്ട് നടക്കുക. ശത്രുവിന്റെ കാഴ്ചപ്പാടിൽ നമ്മൾ വളരെ കൂളായിരിക്കുന്നത് അവരിൽ അസ്വസ്ഥത സൃഷ്ടിക്കും. അത് നമ്മുടെ നിരന്തരം ജീവിതത്തിലും ഉണ്ടാവും കേട്ടോ. നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർ നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി മായുന്നത് കാണാൻ കാത്തു നിൽക്കുന്ന മനുഷ്യരാണ്. തോറ്റുകൊടുക്കരുത്. പരദൂഷണവും താൻ പോരുമയും ഒക്കെ ഇക്കൂട്ടരുടെ ശീലമാണ്. നമ്മളോടൊന്ന് പറയും, മറ്റുള്ളവരോട് മറ്റൊന്ന് പറയും, എന്നിട്ട് നമ്മളെ തമ്മിൽ തെറ്റിക്കും. നാരദ നാരദ, പറയാത്തത് പറഞ്ഞ് എന്ന് പ്രചരിപ്പിക്കും. ടോക്സിക് സ്വഭാവമുള്ള ഇത്തരം മനുഷ്യരെ സൂക്ഷിക്കണം. ഉള്ളിലെ വൈര്യവും വെറുപ്പുമൊക്കെയാണ് ഇത്തരം സ്വഭാവത്തിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തോളിൽ ചാരി പണിതരുന്നവരെ നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്തോളൂ. പരദൂഷണവും വ്യക്തിയാധിക്ഷേപവും ഒന്നും ദീർഘകാലം നിലനിൽക്കില്ല. കർമ്മഫലത്തെ ഇച്ഛിക്കാതെ ചെയ്തു തീർക്കേണ്ട കർമ്മം വേണ്ട പോലെ അനുഷ്ഠിക്കാനാണ് ഭഗവത്ഗീതയും നമ്മളോട് പറയുന്നത്. കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭൂ മാതേ സംഗോ വസ്തു കർമ്മണി. നമ്മളിൽ നിക്ഷിപ്തമായ കർമ്മം കടമകൾ ലാഭേച്ഛയില്ലാതെ ചെയ്തു തീർക്കുക. സന്തോഷവും സമാധാനവുമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ സമാധാനത്തോടെ ജീവിച്ചോളൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പണിതരുന്ന മനുഷ്യരെ ഒന്ന് നോക്കി വെച്ചേക്കണമെന്ന് മാത്രം. തോളിൽ കൈയിടാൻ വരുമ്പോൾ ആ നിക്ക് നിക്ക് നിക്ക്, നമുക്ക് സൗഹൃദം മതി എന്നുണ്ട്. നവാസ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. പലപ്പോഴും നമ്മളെ കാണുന്നവരെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കും. നമ്മൾ മറ്റാരെയോ തേടിക്കൊണ്ടിരിക്കും. നമ്മളെ തേടിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളിലാണ് യഥാർത്ഥത്തിൽ നമ്മളോടുള്ള ആഴത്തിലുള്ള സ്നേഹമുള്ളതെന്ന് ഒരിക്കൽ നിങ്ങൾ മനസ്സിലാക്കും. പക്ഷെ അപ്പോഴേക്കും ആ കണ്ണുകൾ അടഞ്ഞിട്ടുണ്ടാകും. അതാണ് വാസ്തവം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ പ്രിയപ്പെട്ട ഒരാളുമായി ചേർന്ന് തുടങ്ങിയാൽ അയാളിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ കിട്ടും. ഒന്ന്, ജീവിതകാലം മുഴുവൻ അയാൾ നിങ്ങൾക്കൊപ്പം ഒരു നിഴലായി നിങ്ങളുടെ തോളോട് തോൾ ചേർന്നുണ്ടാവും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അവസാനം വരെ പഠിക്കാനുള്ളൊരു പാഠമുണ്ടാവും. നമ്മളോട് വിശ്വാസവഞ്ചന കാണിച്ചവരോട് ക്ഷമിക്കാൻ ശ്രമിക്കുക. അവരത് അർഹിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ സമാധാനം അർഹിക്കുന്നത് കൊണ്ടാണ്.
നിങ്ങൾ കാണുന്ന പലരും വെളിയിൽ കാണുന്നതല്ല, കാണിക്കുന്നതുമല്ല. അവരെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളെ ഇനിയും കണ്ടെത്താനാകാത്തത് കൊണ്ട് വെളിയിൽ തകർത്തഭിനയിച്ച് ജീവിക്കുന്നവരാണ്.
നീതിമാൻ ഏഴു പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും. ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. ചുറ്റുമുള്ളവരെ എങ്ങനെയും ദ്രോഹിച്ചും വേദനിപ്പിച്ചുമൊക്കെ എല്ലാം വെട്ടിപ്പിടിക്കാമെന്നുള്ള തോന്നലുകൾ ഓരോ മനുഷ്യനെയും കൊണ്ടെത്തിക്കുക നാശത്തിലേക്കായിരിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ജീവിക്കുക എന്നത് അസാധ്യമായ കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക. കാരണം അത് നമുക്ക് തന്നെ പിന്നെ വിനയാകും. കേട്ടിട്ടില്ലേ, ചെയ്യുന്ന കർമ്മം അത് നല്ലതായാലും ചീത്തയായാലും അതിന്റെ ഫലം കിട്ടുമെന്ന്. അത്ര തന്നെ.
നീ കാരണം ഒരാൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ കാരണം ഒരാളുടെ മനസമാധാനം പോയി അവരുടെ ഉറക്കം പോയിട്ടുണ്ടെങ്കിൽ, ഓർത്തു വെച്ചോ, അവരുടെ ഉറക്കമില്ലാ രാത്രികൾ നിന്നെയും തേടി വരും. അവരനുഭവിച്ച വേദനകൾ അതിനിരട്ടിയായി നീ അനുഭവിക്കും.
ഒരാളെ കണ്ണുനീരിൽ തള്ളിവിട്ടിട്ട് നമ്മൾ എവിടെയൊക്കെ എത്തിയാലും, എവിടെയൊക്കെ സന്തോഷം തേടിപ്പോയാലും, ഒരു ദിവസം ഒരു ദിവസം നമ്മളെല്ലാം അവസാനിപ്പിച്ചിട്ട് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാന്ന് വിചാരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അന്ന് കുറ്റബോധം വന്നിട്ട് നമ്മളിങ്ങനെ കാർന്ന് തിന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മറ്റൊരാളുടെ ജീവിതം ചവിട്ടി മെതിച്ചിട്ട് നമ്മൾ കാണുന്ന ദിവാ സ്വപ്നങ്ങളുണ്ടല്ലോ, അതിനൊക്കെ അല്പായുസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
കള്ളം പറയുമ്പോൾ സൂക്ഷിക്കണം. പറയുന്നത് കള്ളമാണെന്ന് മറ്റാർക്കും തെളിയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് പറയാം.
ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങളുടെ ടോക്സിക്കായ മനുഷ്യർ നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത പക്ഷം അവർ പരാജയപ്പെടുന്നുവെന്ന് തോന്നിയാൽ അടുത്ത നമ്പർ ഇറക്കും. ആ നമ്പർ എന്ന് പറയുന്നത് നിങ്ങളെ പൊതുമധ്യത്തിൽ നിങ്ങളെ അറിയാവുന്ന ആൾക്കാരുടെ ഇടയിൽ നിങ്ങളെ മോശക്കാരനായി ചിത്രീകരിക്കാൻ ഒരുപാട് കഥകൾ മെനയും. നിങ്ങൾ നിൽക്കുന്നത് നിങ്ങൾക്ക് വിലയുള്ള സ്ഥലത്തല്ലെങ്കിൽ തീർച്ചയായും ആ സ്ഥലത്ത് നിങ്ങൾക്കധികം തുടരാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളായി വിലമതിക്കപ്പെടുന്നത് എവിടെയാണ് എന്ന് കണ്ടെത്തുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി യോജിക്കുന്നവർക്കൊപ്പവും നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയുന്നവർക്കൊപ്പവും നിങ്ങളെ വിലമതിക്കുന്നവർക്കൊപ്പവും നിങ്ങൾ പ്രവർത്തിക്കുക.
Never settle for less. ഒരിക്കലും കുറഞ്ഞതിൽ അവസാനിപ്പിക്കരുത്.
വളരെ കുറച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരൊക്കെ ഉണ്ട് നമ്മളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കുകയും നമ്മുടെ വിജയങ്ങൾ അവരുടെ കൂടി വിജയമാണെന്ന് മനസ്സിൽ കണക്കാക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നവരെ. അവരെ നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കണം. എന്നാൽ ഭൂരിഭാഗം ആളുകളും നമ്മളുടെ വീഴ്ചകൾക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്നവരായിരിക്കും. നിങ്ങളുടെ പരാജയ വാർത്ത കേൾക്കുമ്പോൾ, ആണോടാ അവനും പരാജയപ്പെട്ടോ, അവൻ്റെ ജോലിയും പോയോ, അവൻ്റെ വീട് പണി മുടങ്ങിപ്പോയി എന്ന് കേട്ടു, അവന് കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലേ എന്നിങ്ങനെ പുറമേ ദുഃഖം നടിച്ചുകൊണ്ട് മനസ്സിൽ സന്തോഷിക്കുന്നവരായിരിക്കും ഏറെയും.
ഹോ, പറ്റില്ല, കൊള്ളില്ല. മധുരമുള്ള വാക്കുകൾ പറഞ്ഞ് അടുത്തു കൂടിയാലും ഉള്ളിൽ നമ്മളെ ഏതു വിധേനയും ദ്രോഹിക്കാൻ, തകർക്കാൻ കാത്തിരിക്കുന്നവരായിരിക്കും. എല്ലാ കാര്യത്തിനും കുറ്റം പറയുന്നതിനും കുറ്റം കണ്ടെത്തുന്നതിലും ചില ആളുകൾക്ക് വലിയ മിടുക്കാണ്. മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാനോ ഇവരുടെ പ്രശംസിക്കാനോ പിശുക്ക് കാണിക്കുന്നവരാണ് കൂടുതലും. ആ അവസരങ്ങളെല്ലാം അവർ തട്ടിത്തെറിപ്പിക്കും. ഇത്തരക്കാരുമായി അകൽച്ച പാലിക്കുക എന്നല്ലാതെ മറ്റു പരിഹാരമൊന്നുമില്ല.